മലയാളികളുടെ മനസ്സു നിറഞ്ഞ അനുഗ്രഹം നേടിയ ഗായികയാണ് Durga Viswanath. കഴിഞ്ഞ ദിവസം ദുർഗയുടെ രണ്ടാം വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ ആ അനുഗ്രഹത്തിന്റെയും സ്നേഹത്തിന്റെയും നേർക്കാഴ്ചയാണ് കമന്റുകളിലൂടെ ഗായികയെ തേടിയെത്തിയത്. സാധാരണ രണ്ടാം വിവാഹ വാർത്തകൾ പുറത്തു വരുമ്പോൾ അവരെ പരിഹസിക്കുകയും ആക്ഷേപങ്ങൾ ചൊരിയുകയും ചെയ്യുന്ന കമന്റുകളിൽ നിന്നും വ്യത്യസ്തമായി സ്നേഹവും കരുതലും നിറഞ്ഞ വാക്കുകളായിരുന്നു ദുർഗയെ തേടിയെത്തിയത്. ഇപ്പോഴിതാ വിവാഹത്തിന്റെ തൊട്ടടുത്ത ദിവസം ദുർഗയും ഭർത്താവും മകളും ചേർന്ന് വിശേഷ ദിവസം ഒന്നിച്ചെത്തിയതിന്റെ ആഹ്ലാദം പങ്കുവച്ച ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. 4 നാൾ മുമ്പ് സെപ്റ്റംബർ 5-ാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് ദുർഗയുടെയും ക്ഷേത്രം ജീവനക്കാരനായ കണ്ണൂർ സ്വദേശി റിജുവിന്റെയും വിവാഹം നടന്നത്. തുടർന്ന് തൊട്ടടുത്തുള്ള മണ്ഡപത്തിലൊരുക്കിയ ചെറിയ വിരുന്നും കൂടി ദുർഗയുടെ നാട്ടിലേക്കാണ് ഇരുവരും എത്തിയത്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് രണ്ടാം നാൾ ഗണേശ ചതുർത്ഥി എത്തിയപ്പോൾ ഭക്തരായ ദുർഗയും റിജുവും ഗണേശനെ കണ്ടുതൊഴാൻ പ്രിയപ്പെട്ടവർക്കൊപ്പമെത്തിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. ഒപ്പം ദുർഗയുടെ ഏക മകളും ഉണ്ടായിരുന്നു. മകളെ ചേർത്തു പിടിച്ചാണ് Riju നിന്നത്. ചുവന്ന പട്ടുസാരി ഉടുത്ത് നെറുകയിൽ സിന്ദൂരം ചാർത്തി നവവധുവിന്റെ നിറഞ്ഞ സന്തോഷത്തോടെയാണ് ദുർഗ ഗണേശ ചതുർത്ഥിക്കായി എത്തിയത്. പച്ച പട്ടുടുപ്പിട്ട് അമ്മയുടെ സന്തോഷം പങ്കുവച്ച് മകളും തൊട്ടരികെ തന്നെയുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ദുർഗയുടെ രണ്ടാം വിവാഹ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിയത്. രണ്ടാം വിവാഹമായതിനാൽ തന്നെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം അറിയിച്ചുള്ള വിവാഹമായിരുന്നു അത്. സേവ് the date ഫോട്ടോയിലൂടെയാണ് വിവാഹ വാർത്ത ആദ്യം ആരാധകരിലേക്ക് എത്തിയത്. RIJU SIVANANDAM എന്ന കണ്ണൂർ സ്വദേശിയെയാണ് ദുർഗ വിവാഹം കഴിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ചാണ് വിവാഹം നടത്തിയത്. ഗുരുവായൂർ ക്ഷേത്രം ജീവനക്കാരനായ Riju സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ആൾ കൂടിയാണ്. സെപ്റ്റംബർ 5-ാം തീയതി രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. 2007-ലായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം നടന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ച ഡെന്നീസ് ക്രിസ്ത്യാനിയായിരുന്നതിനാൽ തന്നെ ഇരു മതാചാരപ്രകാരവുമായിരുന്നു ദുർഗയുടെ വിവാഹം. എന്നാൽ കഴിഞ്ഞ 6 വർഷത്തോളമായി ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. തുടർന്നാണ് രണ്ടാം വിവാഹ വാർത്തയും എത്തിയത്. തന്റെ വേറിട്ട ശബ്ദ മികവ് കൊണ്ടാണ് ദുർഗ മലയാളി മനസ്സുകൾ കീഴടക്കിയത്. UC college ആലുവയിൽ നിന്നും MCA പഠനം പൂർത്തിയാക്കി സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദം ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ സ്റ്റാർ Singer ഷോയിൽ പാടവെയാണ് ദുർഗയുടെ പ്രണയവിവാഹം കഴിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.